പുതിയ കെട്ടിടത്തിലേക്ക് തിങ്കളാഴ്ച മാറാൻ വേണ്ടി പോവുകയാണ്.
ശബ്ദം പറയും, പറയട്ടെ, ആകെ ഇനി 8 മിനിറ്റല്ലേ ഉള്ളൂ, ഇനി എങ്ങനെ പറയട്ടെ
അല്ല റാഷിദേ, 6 കോടി രൂപ മുടക്കി പുതിയ ഹോസ്റ്റൽ കെട്ടിടം പണി പൂർത്തീകരിച്ച് ഈ
വേഗത്തിൽ ഷഫീർ പറഞ്ഞോളൂ, സമയം കളയാം.
സാർ? ഒന്ന് അടങ്ങ് സാർ.
തിങ്കളാഴ്ച മാറാൻ വേണ്ടി പോകുന്നു എന്നറിഞ്ഞിട്ട് ഇന്ന് ചില മാധ്യമങ്ങളും മറ്റും പ്രതിഷേധം ഉണ്ടാക്കുകയാണ്.
ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ? ഇത് കോട്ടയം മെഡിക്കൽ കോളേജിലെ മാത്രം പ്രശ്നമല്ല. പറയട്ടെ സാർ, ഇത് കോട്ടയം മെഡിക്കൽ കോളേജിലെ
ഓക്കെ സജീഷ്, ഇതുവരെ സജീഷിന് കേട്ടു, ഇനി
അല്ല, ഒരു
മാത്രം പ്രശ്നമല്ല.
ഷഫീർ പറഞ്ഞോട്ടെ.
ഇവിടെ
കാര്യം റാഷിദ്, പിന്നെ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്.
ഞാനിപ്പോ ഇവിടെ ചർച്ച ചെയ്യുന്ന തിരുവനന്തപുരത്തെ മലയാള മനോരമയുടെ ഓഫീസിന്റെ തൊട്ടടുത്താണ് തിരുവനന്തപുരം.
UDFന്റെ പ്രതിനിധി വന്നിട്ട് ഇവിടെ വാചാലമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അവരുടെ കാലം എന്തായിരുന്നു എന്നു കൂടി നമ്മൾ ഓർക്കണ്ടേ?
നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകുന്നേ? അത് നിർത്തിക്കാൻ റാഷിദിന് പറ്റത്തില്ലേ? ഇത് എന്റെ സമയമല്ലേ? ഒന്ന് അടങ്ങ് സജീഷേ, സ്നേഹം കൊണ്ട് പറയാ. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന മലയാള മനോരമയുടെ ഓഫീസ് കെട്ടിടത്തിൽ നിന്ന് നേർക്ക് നേർ നോക്കിയാൽ കാണാവുന്ന സന്ദർഭമാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രി.
എന്റെ സമയത്ത് മുഴുവൻ നിങ്ങളും റാഷിദും ഇടപെട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇവിടെ നീക്കി വെച്ച സമയം ഓരോരുത്തരും കൃത്യമായി പറയാൻ അനുവദിക്കുകയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ.
തിരുവനന്തപുരം ജനറൽ ആശുപത്രി വേണമെങ്കിൽ സജീഷ് ഒന്ന് കുറിച്ച് വെക്ക്. നിങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് ബോധമൊക്കെ വരുമ്പോ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
UDFന്റെ കാലത്ത് എങ്ങനെയായിരുന്നു? ഒന്ന് പറയ്, ഒന്ന് പറയ്.
തിരുവനന്തപുരം ജനറൽ ആശുപത്രി, അവിടെ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
തിരുവനന്തപുരം ജനറൽ ആശുപത്രി UDFന്റെ കാലത്ത് എങ്ങനെയായിരുന്നു? ICU ഉണ്ടായിരുന്നു അവിടെ, ICUയിൽ AC ഉണ്ടായിരുന്നു അവിടെ.
അവിടെ 4-ാം വാർഡ്
ഒരു കാര്യം, UDFന്റെ കാലം ഇവിടെ പറയാൻ സമയം കിട്ടാത്തതുകൊണ്ടല്ലേ SITയിൽ 15 കുട്ടികൾ അണുബാധയേറ്റ് മരിച്ചെന്ന് ഓർമ്മയുണ്ടായിരുന്നോ?
അല്ല, നിങ്ങൾ ഐസ് ഉണ്ടാക്കി വെച്ചത്. തിരുവനന്തപുരത്തെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് 100 സീറ്റ്, നിങ്ങൾക്കറിയോ? ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഉൾപ്പെടെയുള്ളവർ അംഗീകാരം നൽകിയ മെഡിക്കൽ കോളേജിന് 10 നില കെട്ടിടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പോയി നോക്ക്, ഉണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ള കാര്യം. ഒരു ചർച്ച വന്ന് പങ്കെടുക്കുമ്പോൾ അത് നിങ്ങളുടെ ഭാഗം കഴിഞ്ഞിട്ട് അടുത്ത ഭാഗത്ത് വരുമ്പോൾ മിണ്ടായിരുന്നു കൊടുക്കണ്ടേ?
ഷെഫീറെ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കാലത്തെ കുറിച്ച് സംവാദം നടത്താൻ ഞാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല.
ഒന്നും മിണ്ടായിരിക്കും സാർ. ഒരു കാര്യം മനസ്സിലാക്കാനില്ല.
ശ്രീമതി വീണ ജോർജ് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞ വാചകം മാത്രം ഞാൻ പറഞ്ഞു വെക്കുകയാണ്, ഷെഫീറിന് കേൾക്കാൻ വേണ്ടി മാത്രം.
തിരുവനന്തപുരത്തെ ഒരു കാര്യം, 10 കൊല്ലമായിട്ട് നിങ്ങളല്ലേ കിടന്നുണ്ടാക്കുന്നേ?
അതായത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കണക്കുകൾ വെച്ച് സംവാദത്തിന് വാ, വെല്ലുവിളിക്കുന്നു.
തിരുവനന്തപുരത്തിലെ 10 കൊല്ലം കൊണ്ട് നിങ്ങളുടെ കയ്യിലല്ലേ ആരോഗ്യവകുപ്പ്? 10 കൊല്ലം കൊണ്ട് നിങ്ങളുടെ കയ്യിലല്ലേ ആരോഗ്യവകുപ്പ്?
റാഷിദ് ഒന്ന് ഇടപെട് റാഷിദ്, ഇയാൾ എന്തായി കാണിക്കുന്നത്?
നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു?
സജീഷ് ഏട്ടാ നിങ്ങളൊന്ന്
ഈ പണിക്ക് പറ്റില്ലെങ്കിൽ ചാനലിൽ വാർത്ത
ആ 10
ഉൾക്കൊള്ളുന്നു,
വായിക്കാൻ പോകാൻ പറയും.
കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പുറത്തൊരാൾ പറയട്ടെ.
ഈ 10 കൊല്ലം കൊണ്ട് ഈ കേരളത്തിലെ ആതുര മേഖലയെ നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ വാർത്ത വായിക്കാൻ പോകാൻ പറയും. അത് അവർക്ക് പറ്റിയ പണിയാ. ഈ പറ്റിയ പണിയല്ല ഇവർക്ക്.
അതെന്താണ് വാർത്താ വായന എന്ന് പറയുന്നത്?
ഇവിടെ ഞാൻ ഇന്നിപ്പോ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം,
അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ താങ്കൾ ഒന്നിന് പറ്റുന്നില്ലെങ്കിൽ മറ്റൊന്ന് ചെയ്യേണ്ട പണിയല്ല.
അതുകൊണ്ടല്ല, അത് നല്ല പണിയാന്നേ, അത് നല്ല പണിയാണെന്ന്, ആളുകൾക്ക് ഇഷ്ടമുള്ള പണിയാണ്. അതിനകത്ത് അവർക്ക് അതിനകത്തൊരു സ്കില്ലും ഉണ്ട്. ആ പണിയിൽ അവർ നല്ല പ്രഗത്ഭയുമാണ്. ആ പണി അവർ ചെയ്യണം. അത് അങ്ങനെ ചെയ്യുന്നതാണ് ആൾക്ക് ഇഷ്ടം. അതാണ് അവരുടെ എനർജി. ഒരു കാര്യം നിങ്ങളടുത്ത് പറയാം. തിരുവനന്തപുരത്തെ ജനറൽ ഹോസ്പിറ്റൽ ഇപ്പൊ നിങ്ങൾ പോണം. തിരുവനന്തപുരത്ത് AKG സെന്ററിൽ നിന്നും 100 മീറ്റർ അപ്പുറത്താണ് നിൽക്കുന്നത്. 4-ാമത്തെ വാർഡ്. 4-ാമത്തെ വാർഡിന്റെ പിന്നെ പിന്നെ ശോചനീയാവസ്ഥയെ സംബന്ധിച്ചത് എല്ലാ മാധ്യമങ്ങളും കാണിച്ചു. എന്താണ് സ്ഥിതി? 11 മാസം മുമ്പ് പൊളിക്കാൻ പറഞ്ഞിട്ടും പൊളിക്കാത്ത തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ നൂറുകണക്കിന് രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും ഇപ്പോഴും ടാർപോളിൻ ഷീറ്റുകളിൽ മുകളിൽ പിന്നെ വിരിച്ചുകൊണ്ട് ഫംഗസ് ബാധിച്ച ചുവരുകളുമായി ഒരു തരത്തിലുള്ള സുരക്ഷയുമില്ലാതെ തിരുവനന്തപുരത്ത് ടാർപോളിൻ ഷീറ്റിൽ ബക്കറ്റുകൾ മേൽക്കൂരയിൽ കമഴ്ത്തി വെച്ചുകൊണ്ട് ഒരു 4-ാം വാർഡുണ്ട്. അതിന്റെ തൊട്ടടുത്തായി UDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ രണ്ടാമത്തെ മെഡിക്കൽ കോളേജിന് വേണ്ടി ബഹുനില കെട്ടിടം പണിത് വച്ചിട്ടുണ്ട്, അത് ഉപയോഗിച്ചിട്ടില്ല. UDF പണിതു എന്ന ഒറ്റ കാരണത്താൽ 4-ാം വാർഡിലെ ജനങ്ങൾ അവിടെ ഫംഗൽ ബാധിച്ച സ്ഥലത്ത് പോയി കിടക്കുമ്പോ അവിടത്തെ രോഗികൾക്ക് വേണ്ടി, ഈ തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി ഞങ്ങൾ ബഹുനില കെട്ടിടം പണിത് വെച്ചിട്ടുണ്ട്, അവിടേക്ക് കയറിയിട്ടില്ല. ആ കെട്ടിടം അനാഥമായി കിടപ്പുണ്ട്. എന്നാൽ 4-ാം വാർഡിലെ സ്ഥിതിയെ സംബന്ധിച്ച് ഇന്ന് മനോരമയും ഏഷ്യാനെറ്റും ഉൾപ്പെടെയുള്ള എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തു. എന്തൊരു അന്യായമാണ് സാർ ഇത്! നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഇതൊരു ഇന്നലെ മന്ത്രി എന്താ പറഞ്ഞത്? ഇതൊരു സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. ആണ് സാർ, ഇത് നിങ്ങളുടെ ആരോഗ്യ വകുപ്പ് എന്ന സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ തകരാറാണ്. ആരോഗ്യ വകുപ്പിന്റെ സിസ്റ്റത്തിന്റെ തകരാറുള്ളത് കൊണ്ടാണല്ലോ പലർക്കും മറ്റു പല സ്ഥലത്തേക്കും പോയി ചികിത്സിക്കേണ്ടി വരുന്നത്. അത് UDFന്റെ കുറ്റമല്ലല്ലോ, അല്ലേ? ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് ഇതൊന്നും നടക്കാത്തെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായി തന്നെ ഞങ്ങളുടെ സംഘടനാ ചുമതല general secretary Shri KC Venugopal അദ്ദേഹം ഇന്ന് ഇത് പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞു, സർക്കാർ ആശുപത്രികളിൽ ബിൽഡിംഗ് ആഡിറ്റ് നടത്തിയിട്ട് 10 കൊല്ലായി. ഏതൊക്കെ കെട്ടിടങ്ങൾ പൊളിക്കണം, ഏതൊക്കെ കെട്ടിടങ്ങളാണ് പഴയത്, ഏതൊക്കെ കെട്ടിടങ്ങളാണ് നവീകരിക്കേണ്ടത്, അവിടങ്ങളിൽ എന്തൊക്കെ റിനോവേഷൻ നടക്കണമെന്നതിനെ സംബന്ധിച്ച് ഒരു ആഡിറ്റിന്റെ റിപ്പോർട്ടും ഈ ഗവൺമെന്റിന്റെ കയ്യിലില്ല. ഇനി എന്തുകൊണ്ടാണ് സർക്കാർ ആശുപത്രികൾ നേരത്തെ ഉല്ലാസ് ബാബു പറഞ്ഞതുപോലെ ഇത്രമാത്രം കെടുകാര്യസ്ഥയിലേക്ക് പോയെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യം കൂടി, ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
ഒരു മിനിറ്റ് കൂടി സർ.
217 കോടി, ഏകദേശം 491 കോടി രൂപ KN Balagopal ആരോഗ്യ മേഖലയിലേക്ക് വേണ്ടിയിട്ട് അനുവദിച്ചു. 491 കോടി രൂപ ആശുപത്രിയുടെ നവീകരണവും ഉപകരണവും ആകെ ചെലവഴിക്കാൻ വേണ്ടി ചെലവഴിച്ചിട്ട് 146.89 കോടി രൂപ ഖജനാവിൽ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വെട്ടിയെടുത്തു, തിരിച്ചു പിടിച്ചോ. പിന്നെ എങ്ങനെ സാർ ആശുപത്രിയിൽ ഇതുണ്ടാവും? 4000-വും 5000-വും കൈക്കൂലി കൊടുത്ത് പുറത്തുനിന്ന് ഉപകരണം വാങ്ങിക്കേണ്ട ഗതികേട് എങ്ങനെയാണ് സാർ അവിടെ ഉണ്ടായത്? നിങ്ങൾക്കറിയാം, ഈ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ കീഴിലാണ്, നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം, ബഹുമാനായ ഞങ്ങളുടെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഇന്ന് പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, C&ADയുടെ റിപ്പോർട്ട് നിയമസഭയിൽ വെച്ച മന്ത്രി വീണ വെച്ച കണക്കെടുത്ത് മുമ്പ് വെച്ചിട്ട് പറഞ്ഞു, കാലാവധി കഴിഞ്ഞു പോയ കോടിക്കണക്കിന് രൂപയുടെ മരുന്നുകളാണ് മരുന്ന് കമ്പനികളുടെ ഹോൾസെയിൽ ഡീലർമാരിൽ നിന്നും ആശുപത്രികളിലേക്ക് വാങ്ങി വിതരണം നടത്താൻ വേണ്ടി കൊടുത്തത്. കാലാവധി കഴിഞ്ഞ കാരണത്താൽ അതെല്ലാം തിരിച്ചയക്കപ്പെട്ടു, ഗോഡൌണുകളിൽ കൊണ്ടുപോയി.
ഓക്കെ
അത് പിടിക്കപ്പെടുമെന്നായപ്പോൾ പല ഗോഡൌണുകളിലും മരുന്ന് സംഭരണ കേന്ദ്രങ്ങളിൽ തീ വീഴ്ത്തുന്ന സന്ദർഭങ്ങളുണ്ടായി.
ഓക്കെ, അപ്പൊ നമ്പർ 1 ആരോഗ്യ കേരളം എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ്.
എന്താണ് സംഭവം?
പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള പ്രശ്നങ്ങളുടെ ഒരു സീരീസ്, എണ്ണം പറഞ്ഞ പ്രശ്നങ്ങൾ എണ്ണാനുണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്.
C&AD ശ്രദ്ധിച്ചു കേൾക്ക്. എന്ന് പറഞ്ഞാൽ ഉപകരണങ്ങൾ നന്നാക്കേണ്ട സമയത്ത് നന്നാക്കില്ല. ശ്രദ്ധിച്ചു കേൾക്കൂ, ഉപകരണങ്ങൾ നന്നാക്കേണ്ട സന്ദർഭങ്ങളിൽ നന്നാക്കാതെ വെച്ചു താമസിപ്പിച്ചതിന് ശേഷം പുതിയ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത് ലാഭമുണ്ടാക്കുന്ന പരിപാടി.
ശരി ശരി, brmshafeer. Ullas Babu 4 മിനിറ്റ് സമയമുണ്ട് മറുപടിക്ക്, വേഗത്തിൽ.
ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളടുത്ത് പറഞ്ഞു തരാം, എന്തുകൊണ്ടാണ് ഇത്രമാത്രം കെടുകാര്യസ്ഥയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ, മന്ത്രിക്ക് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു 10,000 രൂപയുടെ സാധനം വാങ്ങാൻ വേണ്ടി പോലും ഒരു അംഗീകാരം കൊടുക്കുവാൻ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഒരു അവസരവുമില്ല.
ശ്രീ റാഷിദ്
ശരി, കേട്ടു ഷഫീർ.
ഇത് എല്ലാം ചെയ്തത് മന്ത്രിയുടെ ഓഫീസാണ്.
ഇനി ഉല്ലാസ് പറയട്ടെ, ഉല്ലാസ് പറയട്ടെ, ഉല്ലാസിന്റെ ടൈം, ഉല്ലാസിന്റെ ടൈം ഷഫീർ.
മന്ത്രിയുടെ ഓഫീസാണെങ്കിലോ CPM-ന്റെ നിയന്ത്രണത്തിലാണ്.
ഓക്കെ,
ഇതിന്റെ എല്ലാ കമ്മീഷനും കിട്ടുന്നത് CPM-നാണ്.
ശരി ശരി, ഉല്ലാസ് പറഞ്ഞോളൂ, അദ്ദേഹം നിർത്തിക്കോളൂ.
അതാണ് കാരണം.
റാഷിദ്,
മന്ത്രിക്ക് യാതൊരു വിലയും ആ വകുപ്പിലില്ല.
പ്രിയപ്പെട്ട
മന്ത്രിക്ക്
റാഷിദ്, ഞാനൊരു കാര്യം
ഷഫീറെ,
ആ വകുപ്പിൽ ഒരു
ചോദിച്ചോട്ടെ?
ഒരു കാര്യം പറയാം.
നിയന്ത്രണമില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
CPM-ന്റെ സംസ്ഥാന തലത്തിൽ നിന്നുള്ള നിയന്ത്രണമാണത്.
ഷഫീർ അനുവദിക്കാമെങ്കിൽ ഒരു കാര്യം പറയാം.
സജീഷ്
നിങ്ങളുടെ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി ഇപ്പൊ EDയുടെ
ശരി കേട്ടു കേട്ടു.
ശ്രീ സജീഷ് ഒരു
നിങ്ങളുടെ മന്ത്രിക്ക്
കസ്റ്റഡിയിലാ.
കാര്യം പറഞ്ഞു.
യാതൊരു തരത്തിലുള്ള ശേഷിയും
അല്ലല്ല അല്ല അല്ല, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ ഇത്ര നേരം
അനധികൃതമായ സ്വത്ത്
കഴിവുമില്ല,
നിങ്ങൾ സംസാരിക്കുമ്പോൾ
സമ്പാദനത്തിന്റെ പേരിൽ.
അവർക്ക് അതിനകത്ത് നിയന്ത്രണവുമില്ല.
ഇടപെട്ടില്ലല്ലോ. ഞാൻ ഈ വിഷയത്തിൽ
അല്ല
പാർട്ടി നേരിട്ടാണ്
ഇടപെട്ടില്ലല്ലോ.
ഷഫീർ, ശ്രീ
ഭരിക്കുന്നത്.
ഈ
എന്നിട്ട് ഇവിടെ വന്ന് വർത്തമാനം
സജീഷ്,
അല്ല അല്ല അല്ല,
പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉല്ലാസിന്റെ ടൈമാണ്. അദ്ദേഹം മിണ്ടായിരിക്കും കേൾക്കായിരുന്നു.
റാഷിദെ, ഇത് പറയാൻ പറയാൻ സമ്മതിക്കും, പറയാൻ സമ്മതിക്കും.
അദ്ദേഹത്തിന് ഒരു സമയം കൊടുക്കണം. അദ്ദേഹം പറഞ്ഞോട്ടെ. അദ്ദേഹം പോയിന്റ് പൂർത്തീകരിച്ചിട്ട് നിങ്ങൾക്ക് മറുപടിക്ക് ടൈം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് വരും.
ഇവിടുത്തെ പ്രശ്നം എന്താണ്? രണ്ട് മന്ത്രിമാർ സ്ഥലത്ത് വരികയാണ്. സ്ഥലത്ത് വന്നിട്ട് അവർ സ്ഥലത്തെത്തി ഔദ്യോഗികമായി ആരും തന്നെ തകർന്നു വീണ കെട്ടിടത്തിൽ ഇല്ല എന്നങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ആരാണ് പ്രഖ്യാപിക്കുന്നത്? യാതൊരു തരത്തിലുള്ള ഔചിത്യബോധത്തിനും ഇടയില്ലാത്ത വണ്ണം രണ്ട് മന്ത്രിമാർ സ്ഥലത്ത് വന്ന് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഈ തകർന്നു വീണ് കിടക്കുന്ന കെട്ടിടത്തിന്റെ അകത്ത് ആരും തന്നെ ഇല്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് കൊണ്ടല്ലേ രക്ഷാപ്രവർത്തനം വൈകിയത്? ഇന്ന് ഈ ചർച്ചയിൽ, ഒരു മണിക്കൂറിന്റെ ചർച്ചയിൽ ഇന്നിപ്പോ മിക്കവാറും റാഷിദിനെ ഇവിടെ ഇട്ട് പിന്നെ ചീത്ത വിളിക്കും. മലയാള മനോരമയെയും മലയാള മനോരമയുടെ സ്ഥാപകന്റെയും കുടുംബത്തെയും അദ്ദേഹത്തിന്റെ പൂർവ്വപിതാമഹന്മാരെയും ഇവിടെ ചീത്ത വിളിക്കും, ചർച്ച അലമ്പാക്കും, ചർച്ചയിൽ ബഹളം വെക്കും. ഇതെല്ലാം ഇന്ന് സജീഷിൽ നിന്നും ഇടതുപക്ഷ പ്രതിനിധി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം എന്താണ്? ഒരു സത്യത്തിൽ കുറ്റബോധം കൊണ്ട് നീറിയിട്ടല്ലേ ഒരു കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരു ജീവൻ പിന്നെ ശ്വാസം കിട്ടാതെ മണ്ണിനടിയിൽ അല്ലെങ്കിൽ കെട്ടിടത്തിന്റെ അടിയിൽ കിടന്ന് പിന്നെ നീറുമ്പോ ഒരു മന്ത്രി വന്നിട്ട് ഇതിനകത്ത് ആരും തന്നെ ഇല്ല, ഇത് ഉപയോഗിക്കുന്നതേ ഇല്ല എന്ന് ഒരു കള്ളം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മരണം സംഭവിച്ച കുറ്റബോധത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ നിങ്ങളുടെ മന്ത്രിക്ക് പെട്ടെന്ന് തന്നെ BP കൂടി ഹോസ്പിറ്റലൈസ് ആവേണ്ടി വന്നത്? ആര് പറഞ്ഞിട്ടാണ് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി ഇതിനകത്ത് ആരുമില്ല എന്ന് പറയാൻ അവരെ ആരാണ് ചുമതലപ്പെടുത്തിയത്? അവിടെ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ മന്ത്രിയുടെ മുമ്പിൽ തന്നെ വന്നിട്ട് പറഞ്ഞില്ലേ, ഇത് ശുചിമുറിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട് മാഡം, ഇവിടെ പലരും ശുചിമുറിയായിട്ടും വെള്ളമെടുക്കാനും ഒക്കെ ഇതിനകത്ത് പലരും കയറുകയും ഇറങ്ങുകയും ചെയ്തു എന്ന് പറഞ്ഞില്ലേ? ഇതെല്ലാം കേരളം കണ്ടതും ചർച്ച ചെയ്തതും ചോദിച്ചതും ചോദ്യങ്ങൾ ഇന്നിപ്പോ പിന്നെ ഒരു വലിയ പ്രഹരമായി ഇടതുപക്ഷത്തിനെതിരെ വന്നതല്ലേ? എന്നിട്ടും മലയാള മനോരമയുടെ ഫ്ലോറിൽ വന്നിട്ട് പറയുകയാണ് മലയാള മനോരമ എതിർത്താൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ അരിയാഹാരം കഴിക്കുന്ന ആരും തന്നെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് എതിർക്കാം, നിങ്ങൾക്ക് കള്ളം പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടി ഫോറത്തിനകത്ത് നിങ്ങളുടെ തന്നെ സഹാക്കന്മാർ ഒരുപക്ഷെ നിങ്ങളെ ചിലപ്പോൾ വിശ്വസിച്ചത് വരും. ഞങ്ങൾ അങ്ങനെയല്ല, ഇത് പൊതുസമൂഹമാണ് സർ. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ മന്ത്രിയുടെ ഒറ്റ ഔദ്യോഗിക പ്രഖ്യാപനം കൊണ്ട് രക്ഷാപ്രവർത്തനം വൈകുന്നു. രക്ഷാപ്രവർത്തനം വൈകിയ കാരണത്താൽ ഒരാൾ മരിക്കുന്നു.
അല്ല, അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് സജീഷ്, ഈ രക്ഷാപ്രവർത്തനം തടയുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന അല്ലെങ്കിൽ അതിനകത്ത് ഇനി ആളില്ല എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന മന്ത്രി നടത്തിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
മരിച്ച കാരണത്താൽ മന്ത്രിമാർക്ക് ആ മരണ വീട്ടിൽ പോലും പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കുന്നു. അല്ല, അവിടെ സ്ഥലത്തെത്തുന്ന മന്ത്രിയോട് മന്ത്രി ഏതടിസ്ഥാനത്തിലാണ് ഇതിനകത്ത് ആരും തന്നെ ഇല്ല, അങ്ങനെ ഒരു പരിശോധനയും ആവശ്യമില്ല എന്ന തീരുമാനത്തിലേക്ക് മന്ത്രി എങ്ങനെയാണ് എത്തിയത്? ആരാ മന്ത്രി അങ്ങനെ ധരിപ്പിച്ചത്? അത് പറഞ്ഞത് ആദ്യം ഞാനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഇന്നിപ്പോ എവിടെയോ പിന്നെ ആശുപത്രിയുടെ സൂപ്രണ്ട് പറഞ്ഞതായിട്ട് കേട്ടു. അയാളാണോ ഇതിന്റെ ബലിയാട്?
ആര് പറഞ്ഞത് കേട്ടുകൊണ്ടാണ് മന്ത്രി അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്? ഇനി പ്രസ്താവനയെ നടത്തിയിട്ടില്ല എന്നാണോ CPM പ്രതിനിധി പറയുന്നത്? അങ്ങനെ ഒരു സംഭവമേ ഇല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? സാർ, നിങ്ങളുടെ തന്നെ പിന്നെ അവധാനത കുറവ് കൊണ്ട് ഒരാൾ മരിച്ചിരിക്കുകയാണ്. അത് കേരളം കണ്ടതാണ്. 60 കൊല്ലത്തിന് മുകളിൽ പഴക്കമുള്ള കെട്ടിടം അവിടെ ജനങ്ങൾ, രോഗികൾ ഉപയോഗിക്കുന്നു എന്നറിഞ്ഞിട്ടും അതിനെ കൃത്യമായിട്ട് തന്നെ ആശുപത്രികളിൽ ബിൽഡിംഗ് ആഡിറ്റ് നടത്തി അതിനെ ഇടിച്ചു പൊളിച്ച് കളയാൻ കോൺട്രാക്ട് കൊടുക്കുന്നതിന് പകരം നിങ്ങൾ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാനായി തുറന്നു വെച്ചു കൊടുത്തവരാണ് നിങ്ങൾ. എന്തുകൊണ്ടാവാം? ഉദ്ഘാടന മാമാങ്കം നടക്കാൻ പിണറായി അങ്ങുന്ന് എഴുന്നള്ളാത്തത് കൊണ്ടാണോ അവിടത്തെ പണി പൂർത്തിയായി കിടക്കുന്ന ന്യൂ ബ്ലോക്ക് കേരളത്തിലെ സാധാരണക്കാരായ കോട്ടയത്തിലെ ആളുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാത്തത്? ഉദ്ഘാടന മാമാങ്കത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കാതെ ഇപ്പൊ നിങ്ങൾക്ക് തുറന്നു കൊടുക്കേണ്ടി വന്നല്ലോ. ജനങ്ങളുടെ പ്രതിഷേധം കാരണം നിങ്ങളിപ്പോ ആ ബഹുനില കെട്ടിടം പണി പൂർത്തിയാക്കിയിട്ടും നിങ്ങൾ കയറ്റി പിന്നെ ആളുകളെ പിന്നെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാത്ത കെട്ടിടം നിങ്ങൾക്ക് ഇപ്പൊ തുറന്നു കൊടുക്കേണ്ടി വന്നില്ലേ? നിങ്ങളുടെ മന്ത്രിമാർക്ക് ആ മരണ വീട്ടിൽ പോകാൻ പറ്റാത്ത വണ്ണം ജനങ്ങൾ തടസ്സം സൃഷ്ടിക്കപ്പെട്ടില്ലേ? അവിടെ മന്ത്രിമാരെ തടയുന്ന വീട്ടിലേക്ക് ചാണ്ടി ഉമ്മൻ ഒരുമിച്ചിറങ്ങി ഒറ്റക്കെട്ടായിട്ട് പോയില്ലേ? ചാണ്ടി ഉമ്മനെ ജനം സ്വീകരിച്ചില്ലേ? ആ പ്രതിഷേധിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങൾ ചാണ്ടി ഉമ്മനെതിരായി കള്ളക്കേസെടുത്തില്ലേ? എന്നിട്ടിപ്പോ ഇന്നിപ്പോ കേരളത്തിന്റെ തെരുവുകളിൽ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരങ്ങളെ തടയുമെന്ന് പറയാൻ ഡിവൈഎഫ്ഐക്ക് എന്താ അധികാരം? ഡിവൈഎഫ്ഐ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ മരണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവരല്ലേ? നിങ്ങൾ തിരിച്ചെന്ന് കരുതുക. ആ മന്ത്രി സ്ഥലത്ത് വന്നിട്ട് രക്ഷാപ്രവർത്തനം അവരുടെ തന്നെ ബോധപൂർവമോ അല്ലാതെയായിട്ടുള്ള വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ തടസ്സപ്പെട്ടെന്ന് കരുതുക. ഒരു സഹോദരി അതിനകത്ത് ശ്വാസം മുട്ടി പിന്നെ മരിച്ചു എന്ന് കരുതുക. കേരളത്തിൽ ഡിവൈഎഫ്ഐയുടെ നിലപാടെന്തായിരിക്കും? കേരളത്തിൽ മന്ത്രികളുള്ള നിലപാടെന്തായിരിക്കും?
അല്ല, അതൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്.
ഇതായിരിക്കുമോ?
പക്ഷേ ഇതിനകത്ത് ഇന്ന് മന്ത്രി VN Vasavan ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ട് ശ്രീ brmshafeer.
അവിടെ പിന്നെ പ്രതിഷേധിക്കാൻ വേണ്ടി ഇറങ്ങുന്ന അല്ല പ്രതിഷേധിക്കാൻ വേണ്ടി ഇറങ്ങുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ പറയാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരെ കയറി അടിക്കുമെന്ന് പറഞ്ഞാൽ അതാണോ നൈതികത?
11 പേരുടെ മരണത്തിനിടയാക്കിയ 11 പേരുടെ മരണത്തിനിടയാക്കിയ ചിന്നസ്വാമി സ്റ്റേഡിയം ദുരന്തത്തിൽ അന്ന് കർണാടകയിലെ മന്ത്രിമാർ രാജിവെച്ചോ? വിമാനാപകടം ഉണ്ടായപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടോ? ഇവിടെ റോഡിൽ ഗതാഗത പ്രശ്നവുമായി ബന്ധപ്പെട്ട് ധാരാളം അപകടങ്ങൾ ഉണ്ടാകുന്നു, ഗതാഗത മന്ത്രി രാജിവെക്കണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, ചിന്നസ്വാമി സ്റ്റേഡിയം അല്ല, ചിന്നസ്വാമി അതിന്റെ മറുപടി എന്താണെന്നറിയോ? ശരിയാണ്,
ഈ ബിൽഡിംഗ് ആരോഗ്യമന്ത്രി തള്ളിയിട്ടതാണോ എന്നാണ് ചോദിക്കുന്നത്.
ഇനി പറഞ്ഞു തരാം. ഇനി ഒരു കാര്യം, ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അല്ല ഒരു മിനിറ്റ്,
ഈ ബിൽഡിംഗ് ആരോഗ്യമന്ത്രി തള്ളിയിട്ടതാണോ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, ആരും കുത്തി തള്ളിയിട്ടൊന്നുമല്ല. കുത്തി തള്ളിയിട്ടതോ ദേ ചെന്ന് കയറി കൊടുക്കൂ കേട്ടോ, അവിടെ അങ്ങ് മരിച്ചു വീഴുകയാണ്, ഇടിഞ്ഞിതാ ഭൂം ഇടിഞ്ഞു വീഴട്ടെ എന്ന് മന്ത്രി കൽപ്പിച്ചൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കയറി പിടിക്കേണ്ട കാര്യം എന്താണ്? അവിടെ ഏതെങ്കിലും മന്ത്രിയോ മുഖ്യമന്ത്രിയോ പോയിട്ട് പറഞ്ഞോ ഈ ചിന്നസ്വാമി സ്റ്റേഡിയം ഇടിഞ്ഞു പിന്നെ വീണിട്ടില്ല, അവനിങ്ങനെ ഇത് ഒരു തരത്തിലും ഇടിഞ്ഞ് ഒരു കാലത്തും ഇടിഞ്ഞ് വീഴത്തില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ എവിടെ ആരെങ്കിലും പറഞ്ഞോ? ഒരു അപകടം, ഒരു ഒക്കറൻസ് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് ആളുകൾ മന്ത്രിമാരുൾപ്പെടെയുള്ളവർ സ്ഥലത്ത് പോകും. ഒരു ആരോപണം കേട്ട് കഴിഞ്ഞാൽ നൈതികതയുടെ പേരിൽ ഒരു മന്ത്രിയുടെ മുമ്പിൽ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായി എന്താണ് വീണ ജോർജ് പറയേണ്ടത്? എന്താണ്? ശരി, അതിനകത്ത് ആളുണ്ടെങ്കിൽ നമുക്കത് കൃത്യമായി തന്നെ പെട്ടെന്ന് തന്നെ അതിന്റെ അത്യാധുനിക തരത്തിൽ നമുക്ക് രക്ഷാപ്രവർത്തനം നടത്തി അവരെ രക്ഷിക്കാൻ കേട്ടോ, ഒരല്പം എനിക്കൊരു സാവകാശം തരണം എന്നല്ലേ പറയേണ്ടത്?
ശരി, നിങ്ങൾ അങ്ങനെ സംശയം പ്രകടിപ്പിച്ച സ്ഥിതിക്ക് ഒരു സഹോദരിയോ അല്ലെങ്കിൽ ഒരു സഹോദരനെയോ കാണാതെ പോയി എന്നുള്ള ആരോപണം കൂടി വന്ന സ്ഥിതിക്ക് അതിനകത്തുണ്ടോ എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ പരിശോധിക്കാം കേട്ടോ എന്നല്ലേ ഒരു മന്ത്രി പറയേണ്ടത്? ഞാനൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വെരിഫൈ ചെയ്യിക്കാം കേട്ടോ, ഞാൻ പെട്ടെന്ന് തന്നെ പോലീസുകാരെയും അതിനുള്ള സംവിധാനങ്ങളും ഒരുക്കാം കേട്ടോ എന്ന് പറയുന്നതിന് പകരം
ശരി, അതുകൊണ്ട് മന്ത്രി രാജിവെച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ്. ഈ ഒരൊറ്റ വാക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു ജീവനുണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞാൽ കേരളത്തിലെ ഏതെങ്കിലും മന്ത്രിമാർ അതിന് രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് തടസ്സം നിൽക്കും എന്ന് നമുക്ക് വിചാരിക്കാൻ വയ്യ.
അങ്ങനെയല്ല, ഈ ഒറ്റ കാരണം മാത്രമല്ല. ഇന്ന് എന്തുകൊണ്ടാണ് അല്ല അല്ല ഈ ഒരു കാരണം ഈ ഒരു കാരണത്തിന് പുറമെ
ആ
ഇന്ന് തന്നെ ഇപ്പൊ നോക്കൂ, അവിടുത്തെ മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിൽ അവിടുത്തെ പിന്നെ കുട്ടികൾ അവിടെ ഇറങ്ങി വന്ന് സമരം നടത്തുകയാണ്. എന്താണ് ആ സമരത്തിന്റെ കാരണം? ആ ഹോസ്റ്റലിലെ, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിൽ 250-ൽ പരം കുട്ടികൾ ഇത് സമരം നടത്തുന്നു. അവിടെ ഹോസ്റ്റൽ മുറി തന്നെ, ഹോസ്റ്റൽ കെട്ടിടം തന്നെ ഇടിഞ്ഞു വീഴാൻ പോവുകയാണ്. അവിടെ അടർന്നു വീഴുന്ന സീലിംഗുകൾ കാണിച്ചു തരുന്നു. അവിടുത്തെ ഭിത്തികൾ പൊട്ടിപ്പടർന്നു കിടക്കുന്ന ഭിത്തികൾ കാണിച്ചു തരുന്നു. ഹോസ്റ്റലിലെ തകർന്നു വീഴുന്ന സ്ഥിതി കാണിച്ചു തരുന്നു. കുട്ടികളെ എത്രയും പെട്ടെന്ന് ഒഴിപ്പിക്കണമെന്ന് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നു. രണ്ടാമത്തെ അപകടം കോട്ടയം മെഡിക്കൽ കോളേജിലെ അവിടുത്തെ MBBS men's ഹോസ്റ്റലിൽ സംഭവിക്കാൻ പോവുകയാണ്.
ശരി, brmshafeer, അപ്പോ
എന്ത്?